എല്ലാവർക്കും പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കുറച്ച് ഔട്ട്ഫിറ്റ്സ് ആണ് കാണിക്കുന്നത്. ഫ്രോക്ക് പാറ്റേണിലാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം ഏലൈനും അതുപോലെ ഫ്രില്ല് ഗ്യാദേഴ്സ് ആയിട്ടുള്ള പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. കിഡ്സിനും കൂടി ഉള്ളതുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഫസ്റ്റ് വൺ ഈ ഒരു ഐറ്റം ആണ്. ഫ്രോക്ക് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ്. ബാക്കിൽ ടൈ ചെയ്യാനായിട്ട് വള്ളി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫ്ലെയറോട് കൂടിയിട്ട് തന്നെയാണ് ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. നല്ല ഫ്ലെയറോട് കൂടിയിട്ടാണ് ചെയ്തേക്കുന്നത്. ക്രോഷ്യ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ബാക്കിൽ ഇൻവിസിബിൾ സിബ് കൊടുത്തിട്ടുണ്ട്. ഒരു 4 to 7 years old കിഡ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെഷർമെൻ്റ് ആണ്. നമുക്കിത് അഴിച്ചിടാനുണ്ട്. അതുകൊണ്ട് നമുക്ക് സൈസ് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. മീൻസ് വണ്ണമാണ് ഉദ്ദേശിച്ചത്. ഇനി ഇതിൻ്റെ തന്നെ കുറച്ചും കൂടി മുതിർന്ന കുട്ടികൾക്ക് ഇടാൻ പാകത്തിനാണ് ഈ ഒരെണ്ണം സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു 10 to 12 years വരെയുള്ളവർക്ക് യൂസ്. അപ്പോൾ ഈ ഒരു ഐറ്റത്തിൻ്റെ പ്രൈസ് വരുന്നത്, ഇതിൽ ഈ കുഞ്ഞുടുപ്പിന് വരുന്നത് 350 ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഫ്ലോറൽ ഡിസൈനാണ് എല്ലാത്തിലും വന്നിട്ടുള്ളത്. ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചു തരാം. നേവി ബ്ലൂ ആണ് കേട്ടോ കളർ വന്നിട്ടുള്ളത്. അടിയിൽ നല്ല അത്യാവശ്യം നല്ല ഗ്യാദേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ്. ബ്ലാക്ക് പോലെ തോന്നും, പക്ഷെ നേവി ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂ ആണ്. അതിൽ ഫ്ലോറൽസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ നമ്മൾ ബാക്കിൽ സിബ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നമ്മൾ ബാക്കിൽ എലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ സ്ട്രെച്ചബിൾ ആണ്. ഇതിൻ്റെ ബാക്കിൽ എലാസ്റ്റിക് ആണ്, സിബില്ല. ഈ ഡാർക്ക് നേവി ബ്ലൂവിൻ്റെ കാര്യമാണ് പറയണത് കേട്ടോ. അടുത്തത് നമ്മൾ ഇതിൽ ഈ നേവി ബ്ലൂ മോമാൻ കിഡായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഈ ബ്ലാക്ക് അല്ല, ഇതിങ്ങനെ മോമാൻ കിഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ടും ഒരേ കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റത്തിന് നമ്മൾ സ്ലീവിൻ്റെ എൻഡിൽ എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കൈ ചെറുതായിട്ട് ഇവിടെ ഒരു പഫ് സ്ലീവ് വന്നിട്ടുണ്ട്. വീനക്കായിട്ട് ഇവിടെ ക്രോഷ്യ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ഗ്യാദേഴ്സ് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. ഫുൾ സ്ലീവ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഹൈറ്റ് കൂടിയവർക്കാണെങ്കിൽ 3/4 സ്ലീവ് ആണ് ഉണ്ടാവുള്ളൂ. രണ്ടും സെയിം ഷെയ്ഡിൽ വരുന്നൊരു പാറ്റേൺ ആണ്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇനി നമുക്ക് ഈ ഒരു സെറ്റ് ഫുള്ള് കാണാം. ഇതെല്ലാം സെയിം ഫാബ്രിക് ആണ്. ഡിസൈൻസ് എല്ലാം ഫ്ലോറലിൻ്റെ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കാണാം കേട്ടോ. നമ്മളിപ്പോൾ നേരത്തെ കണ്ട നേവി ബ്ലൂവിൻ്റെ പാറ്റേണിൽ കുറച്ച് ലെങ്ത് കുറഞ്ഞിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് ഗ്രീൻ ആണ്, ബോട്ടിൽ ഗ്രീൻ ആണ് കളർ വരുന്നത്. ഇതും സ്ലീവ് നമുക്ക് എൻഡിൽ എലാസ്റ്റിക് ആണ്. നമ്മുടെ ചെസ്റ്റിൻ്റെ ഈ ഒരു ഏരിയയിലാണ് ലേസ് കൊടുത്തിട്ട് ഗ്യാദേഴ്സ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അടുത്തത് ഇതെല്ലാം 399-ൻ്റെ ടോപ്സ് ആണ് കേട്ടോ. ഇതാ നേവി ബ്ലൂ ആണ്. സെയിം പാറ്റേണിൽ തന്നെ നമ്മൾ ഇതിൻ്റെ സ്ലീവിൽ നമ്മൾ എൻഡ് നോർമൽ സ്ലീവ് കൊടുത്തിട്ട്, അതായത് കയ്യിന് ചെറിയ പഫ് ഉണ്ട്, എലാസ്റ്റിക്കിൻ്റെ പകരം ക്രോഷ്യ ലേസ് ആണ് കൊടുത്തേക്കുന്നത് കേട്ടോ. 399 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ സെയിം പാറ്റേൺ തന്നെയാണ്, നമുക്ക് കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ നമ്മൾ എലാസ്റ്റിക്, ഇതും നമ്മൾ ഗ്യാദേഴ്സ് കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. പാറ്റേൺസിലൊന്നും വ്യത്യാസമില്ല. സ്ലീവ് ചിലത് എലാസ്റ്റിക് ആണ്, ചിലത് നമ്മൾ ലേസ് ആണ് കൊടുത്തേക്കുന്നത്. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഗ്യാദേഴ്സ് തന്നെയാണ് എല്ലാത്തിനും കൊടുത്തിട്ടുള്ളത്. എ ലൈൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്, വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. ഫാബ്രിക് എല്ലാം സെയിം ആണ്, ഫ്ലോറലിൻ്റെ ആണ് ഡിസൈൻസ് എല്ലാം വരുന്നത്. ഇതിൻ്റെ ലേസ് ക്രോഷ്യോ ലേസ് തന്നെയാണ്, പക്ഷെ കുറച്ച് വ്യത്യാസമുണ്ട്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിൻ്റെ സ്ലീവിലും നമ്മൾ കൊടുത്തിട്ട് ലേസാണ്, എലാസ്റ്റിക് അല്ല. ക്ലോസർ വ്യൂ കാണിക്കാം. അപ്പോൾ ഇതുപോലെയാണ് ലേസ് കൊടുത്തിട്ടുള്ളത്. ഗ്രീൻ വീഡിയോയിൽ കാണുന്നതിൻ്റെ അത്രയ്ക്ക് ഡാർക്കില്ല, കളർ ഏകദേശം അതാണ്, പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി ലൈറ്റർ ആണ് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇതാണ് ഐറ്റം വരുന്നത് കേട്ടോ. ലാസ്റ്റ് പീസ് ഇത് എ ലൈനായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇവിടെയും ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്, അടിയിലും ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇത് ഫുൾ സ്ലീവ് അല്ല, ഹാഫ് സ്ലീവ് ആണ്, പഫായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. WhatsApp number 8590818184 ആണ്. Thank you for watching.